വിവിധങ്ങളായ വിഷയങ്ങളെ സംബന്ധിച്ച് ആധികാരികമായി സംസാരിച്ച് ഭാരതീയ ജനതാ പാർട്ടിയും അതുപോലെ തന്നെ യു ഡി എഫിന്റെയും എല്ലാ കൗൺസിലർമാരുമുണ്ട്. നമ്മുടെ ഇന്ന് നഗരം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് വെള്ളക്കെട്ടാണ്. ആ വെള്ളക്കെട്ടിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഈ നഗരം ഓരോ അനുദിനം ചെല്ലുന്തോറും ഈ നഗരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമായ ഘട്ടത്തിലേക്ക് കടന്നു പോകുന്ന സാഹചര്യത്തിൽ നമ്മുടെ മേയർ വിവിധങ്ങളായ അജണ്ടകളെ കേവലം രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് കൗൺസിൽ യോഗം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോയിരിക്കുകയാണ്. ഇത്രയും കൗൺസിലർമാരെ, ഏകദേശം നമ്മളെ നൂറ് നൂറ് കൗൺസിലർമാരുണ്ട്. ഈ കൗൺസിലർമാരെ സംബന്ധിച്ചിടത്തോളം കൗൺസിലർമാരുടെ വിവിധങ്ങളായ അഭിപ്രായങ്ങൾ കേൾക്കാൻ പോലും മനസ്സ് കേൾക്കാതെ, ഈ അഭിപ്രായ സമന്വയം ഉണ്ടാക്കാതെ, ഈ വെള്ളക്കെട്ടിന് എന്താണ് പരിഹാരമെന്നതിനെ കുറിച്ച് ചിന്തിക്കുവാൻ വിവിധങ്ങളായ അഭിപ്രായം പറയുവാൻ കഴിവുള്ള നിരവധി നിരവധി കൗൺസിലർമാരും ഈ ഈ കൗൺസിൽ നിരവധി വർഷങ്ങളായി പാരമ്പര്യമുള്ള കൗൺസിലർമാരും ഉള്ളപ്പോൾ അതൊന്ന് ചെവിക്കൊള്ളാൻ പോലും സാധിക്കാതെ ഈ സഭയെ സംബന്ധിച്ചിടത്തോളം മർമ്മപ്രധാനമായിട്ടുള്ള ഒരു കൗൺസിലറായിരുന്നു ഇന്ന്. നിങ്ങൾക്കറിയാമല്ലോ, മഴക്കാലം എന്താ ഇന്നു മുതൽ മഴ തുടങ്ങുവാൻ പോവുകയാണ്. ഇന്നലെ വരെ വേനൽ മഴയാണ് പെയ്തത് എന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നത്. ഇന്നു മുതൽ തുല നമ്മുടെ ഇടവപ്പകുതി വന്നിരിക്കുകയാണ്. ഇന്നു മുതൽ ഇടവപ്പകുതി വന്ന സ്ഥിതിക്ക് ഇനി വരുന്ന ആളുകളിൽ തിരുവനന്തപുരം നഗര നഗരത്തിന്റെ പരിധിയിൽ വെള്ളക്കെട്ട് മാത്രമല്ല, വെള്ളപ്പൊക്കം വരാം. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നതുപോലെ പ്രളയം തന്നെ പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് kerala സംസ്ഥാനം. തീർച്ചയായിട്ടും തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം നഗരത്തിന്റെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിഷയം നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്ന് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏഴ് വർഷമായി ഏഴ് വർഷമായി മുട്ടിലിഴയുന്നത് പോലെ ഇഴയുന്ന സാഹചര്യം സംജാതമായതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ നഗരത്തിന്റെ പ്രധാനപ്പെട്ട റോഡുകൾ മുഴുവൻ വെള്ളത്തിലായിരിക്കുന്നത്. ഈ ഈ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കൗൺസിൽ കിട്ടുന്ന സമയത്ത് കൗൺസിലിനെ വളരെ സമീപനപരമായി സ്വീകരിക്കേണ്ട നടപടി സ്വീകരിക്കേണ്ടത് ആരാണ്? ചെയറാണ്. ആ ചെയർ തന്നെ ഇതിനെ അലങ്കോലപ്പെടുത്തിക്കൊണ്ട് കേവലം രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ സഭയെ പിരിച്ചുവിട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോട് ഈ കാണിക്കുന്ന വെല്ലുവിളിക്ക് തീർച്ചയായിട്ടും ഈ നഗരവാസികൾ, നിങ്ങൾക്കറിയാം, ഏകദേശം പതിമൂന്ന് ലക്ഷത്തോളം വരുന്ന ജനസമൂഹം തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. സ്കൂളുകൾ തുറക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഈ സ്കൂളുകൾ തുറക്കുന്ന സമയത്ത് ഈ സ്കൂളിലേക്ക് പോകുന്ന ഭാഗങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ആ ശ്രീമൂലം ക്ലബിന്റെ ഭാഗത്ത് ഏകദേശം എട്ടര അടിയോളം താഴ്ചയുണ്ട്. ആ താഴ്ചയുള്ള ആ ആ കുഴിയിലേക്ക് ഒരു പിഞ്ചു കുട്ടി വീഴുന്നാലുള്ള സ്ഥിതി എന്താണ്? ഭയാനകരമാണ്. തീർച്ചയായിട്ടും നമുക്കൊക്കെ ഈ ആശങ്കയുണ്ട്. ഈ ആശങ്ക നികറ്റുവാൻ വേണ്ടി നമ്മളൊരു സമരം ചെയ്തപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ കൗൺസിലർമാർക്കെതിരെ നോൺ ബെയിൽ അഫൻസ് ഇട്ട് കേസെടുത്തിരിക്കുന്നു. എന്താണ് അവിടെ അവിടെ സംഭവിച്ചത്?
ശ്രീമൂലം ക്ലബിന്റെ അവിടെ ഒരു വലിയ കുഴി, ഏകദേശം ഒൻപതര അടി താഴ്ചയുള്ള കുഴി. ആ കുഴിയെ സംബന്ധിച്ചിടത്തോളം ആ കുഴി മൂടുക എന്നുള്ള പ്രതീകാത്മകമായ ഒരു സമരവുമായിട്ടാണ് ബി ജെ പി മുന്നോട്ട് പോയത്. ആ ബി ജെ പി മുന്നോട്ട് പോയ സമയത്ത് പ്രതീകാത്മകമായി ആ കുഴികൾ അടയ്ക്കുവാൻ ശ്രമിച്ചപ്പോൾ ആ കുഴികൾ അടച്ചതിന് എതിരായിട്ട് തീർച്ചയായിട്ടും ഒരു നോൺ ബെയിലബിൾ അഫൻസ് മുന്നൂറ്റി അമ്പത്തി മൂന്ന് കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി എന്നുള്ള പേരിൽ കൗൺസിലർമാരുടെ പേരിൽ കേസെടുത്തിരിക്കുന്നു. തീർച്ചയായിട്ടും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയത് ആരാണ്? മേയറാണ്. മേയറാണ്. കഴിഞ്ഞ കാലാംശം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കള്ളക്കേസ് എടുത്തുകൊണ്ട് സമരത്തിന്റെ വീര്യം കെടുക്കുന്ന തരത്തിൽ ഈ പറയുന്ന ജനസമൂഹത്തെ ഒറ്റ വെല്ലുവിളിയാണ് ഇവിടത്തെ തിരുവനന്തപുരത്തിന്റെ മേയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ മേയർ ഒരു ദിവസം പോലും ഇനി ആ കസേരയിൽ ഇരിക്കുവാനുള്ള അവകാശമില്ല, അത് രാജിവെക്കണമെന്നാണ് നമ്മുടെ കൗൺസിൽ പാർട്ടി ലീഡർ പറഞ്ഞത്. തീർച്ചയായിട്ടും രാജിയല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല എന്നാണ് ബി ജെ പിക്ക് പറയുവാനുള്ളത്.